സിനിമാ താരമാകുന്നതിന് മുൻപ് തുടർച്ചയായ 3 വർഷം Thrissur ഇന്റെ പുലിക്കളിയിൽ വേഷമിട്ട് ചുവടുവെച്ചതിന്റെ ആവേശത്തിലാണ് സുനിൽ സുഗത ഇത്തവണ പുലിക്കളി കാണാനെത്തിയത്. 2 ദിവസം മുൻപ് ഒരു പരസ്യചിത്രത്തിന് വേണ്ടി ഈ കലാകാരൻ പുലിവേഷമണിഞ്ഞു.
2000 രൂപ കോമ്പൻസേഷൻ വിധിച്ചിരിക്കുന്നു.
അല്ല സാറേ.
ഏയ്, ഇതൊക്കെ പറഞ്ഞ് കളയാനാണോ കോടതിയുടെ സമയം? Next case.
മലയാള സിനിമയിൽ മറ്റൊരു നടനും അവകാശപ്പെടാനാകാത്ത ഒരു സവിശേഷതയായിരിക്കും സുനിൽ സുഗതയ്ക്കുള്ളത്. Thrissur ഇന്റെ പുലിയായി 3 വർഷം നിറഞ്ഞാടിയതിന്റെ അനുഭവം മലയാള സിനിമയിൽ അപൂർവതയായിരിക്കും. ഒരു പുപ്പുലിയാകാൻ വേണ്ടുന്ന കുടവയറും ശരീരഭാഷയും ഇന്നും സുനിൽ സുഖദ കഷ്ടപ്പെട്ട് പരിപാലിക്കുന്നുണ്ട്. സിനിമയിലേക്ക് ചുവടുവയ്ക്കും മുമ്പ് രംഗചേതന നാടകവേദിയിൽ പ്രവർത്തിക്കുന്ന വേളയിലാണ് ഇദ്ദേഹം പുലിവേഷം കെട്ടിയത്. നാടകത്തിൽ നിന്നും വ്യത്യസ്തമായി സ്വരാജ് റൗണ്ട് മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന രംഗവേദിയിൽ പുലിയായി പകർന്നാടുന്നതിന്റെ ആവേശവും അനുഭവവുമാണ് പുലിവേഷം കെട്ടിയപ്പോൾ ലഭിച്ചതെന്ന് സുനിൽ സുഖദ സാക്ഷ്യപ്പെടുത്തുന്നു.
ഞാനൊരു 3 വർഷം കെട്ടിയിട്ടുണ്ട്. മൂവിങ് സ്റ്റേജാന്ന് പറയാൻ വേണമെങ്കിൽ. കാരണം ഈ നഗരം മുഴുവനും സ്റ്റേജാണ് അതിന്റെ. അപ്പം നമ്മളൊരു അതിന്റെ ഒരു പെർഫോമൻസായിട്ട് നഗരം മുഴുവനും നടന്നുകൊണ്ടിരിക്കുക, ഓഡിയൻസ് മാറിക്കൊണ്ടിരിക്കുക. നാടകത്തിലൊരിക്കലും ഓഡിയൻസ് മാറുന്നു.
പുലിവേഷം കെട്ടുന്നതും ചുവടുവെക്കുന്നതുമല്ല, വേഷം മായ്ച്ചു കളയുന്നതാണ് ഏറ്റവും വെല്ലുവിളിയായതെന്നും പലപ്പോഴും സംഘാടകർ പോലും ഇല്ലാതെ പുലിവേഷം മായ്ച്ചു കളയാൻ ഏറെ പ്രയാസപ്പെട്ടതുമെല്ലാം ഈ താരത്തിന്റെ ഓർമ്മയിലുണ്ട്. 2 ദിവസം മുമ്പ് പ്രിയനന്ദനൻ സംവിധാനം ചെയ്ത ഒരു പരസ്യചിത്രത്തിനു വേണ്ടിയും സുനിൽ സുഖദ പുലിവേഷം കെട്ടി ചുവടുവെച്ചു. നടനെന്ന നിലയിൽ കുടവയറും തടിച്ച ശരീരവും തനിക്ക് അനുഗ്രഹമാണ് സമ്മാനിച്ചിട്ടുള്ളതെന്നും ഒരിക്കലും അതൊരു പോരായ്മയായി തോന്നിയിട്ടില്ലെന്നും ഈ കലാകാരൻ പറയുന്നു.
നമ്മുടെ ഒരു ശരീരമാണല്ലോ, നമ്മുടെ ശരീരം നമ്മുടെ ശബ്ദമൊക്കെയാണ് നമ്മളെ കഥാപാത്രങ്ങൾക്ക് വയ്ക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ എന്റെ ശരീരഭാഷ സഹായിച്ചിട്ടുണ്ടാവും. എനിക്ക് അങ്ങനെ എനിക്ക് ദോഷം അങ്ങനെ ചെയ്തു എന്നും പറയാൻ പറ്റില്ല.
സിക്സ് പാക്ക് കുട്ടപ്പന്മാർ നിറഞ്ഞാടുന്ന മലയാള സിനിമയിൽ Thrissur ഇന്റെ സ്വന്തം പുലിയായി നിറഞ്ഞാടാൻ സുനിൽ സുഗതയ്ക്ക് കഴിയുന്നതും പൂരനഗരിയുടെ ഈ പുലി മനസ്സ് കൈമോശം വരാത്തതുകൊണ്ട് തന്നെയാണ്. TCV.